പോത്തളട്ടാ ഈ നിൽക്കണേ. ഒരു ലൈവ് പോസ്റ്റ് ചെയ്യുക, ലൈവ് പോസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ലൈവിൽക്കൊണ്ട് വരിയും വരിയും ആരേലും ഉണ്ടെങ്കിൽ ലൈവിൽ വരും. ലൈവാണ് കാണുന്നത്. ലൈവ് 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 അതാ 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 ലൈവിലാരുമില്ലേ? വരും വരും. നമ്മളെ യൂട്യൂബ് ലൈവ് ഫസ്റ്റത്തെ ലൈവാണിത്. ലൈവ് എങ്ങനെയാണെന്ന് കുന്തൊന്നും അറിയില്ല. എന്നാലും നമ്മൾ ലൈവ് ഒന്ന് ചെക്കിങ്ങാ. ഇതാ ഇതേ നമ്മളെ പോത്തുകളിട്ടാ. ഇതാണ് വട്ടക്കൊമ്പൻ. വട്ടക്കൊമ്പൻ മുതൽ ഈ നിൽക്കണേ. ഓനിപ്പോൾ ഒന്നും കൂടി നേരായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആരെയും കാണാനില്ലല്ലോ ലൈബില്. ലൈബില് ലൈബില് കാണത്തില്ലല്ലോ. വരും വരും, എല്ലാവരും കിടന്ന് ഉറങ്ങുക. ആരേലും ഉണ്ടെങ്കിൽ വരും. ആരും വന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ, ലൈവില് കാണുന്നില്ലല്ലോ. ലൈബ് ലൈബാട്ടാ, ലൈബാ പോണ്. ഇതാ ഇപ്പം ഇന്ന് വെള്ളം കുടിച്ചിട്ടാണ്ട് വീർപ്പിച്ചിക്കണ്. വയറൊക്കെ വല്ലാതെ വീർത്തിട്ടുണ്ട്. കമൻ്റ് ഇടും, കമൻ്റ് ഇടും, കമൻ്റ് ഇടും. YouTube live, YouTube live. ഇനി അടുത്ത ചന്ദ്ര ലൈവും വരും, എല്ലാം വരും ഇനി. ഇതാ ചന്തിക്കാനൊക്കെ വല്ലാത്ത യാതി അയക്കണ്. നല്ല ഹൈറ്റും വെച്ച് വലുപ്പം വെച്ച് എല്ലാതും അയക്കണ്. ഒരാളുള്ളല്ലോ വന്നിട്ടുള്ളൂ. ആരാണ് ആള്? നമ്മളെ യൂട്യൂബ് ലൈവാണ് ട്ടാ. ഇതാ ഒരാൾ മുട്ടുത്തിട്ടാണ് നിൽക്കണ്. നമ്മൾ വൈക്കോലിട്ട് കൊടുക്കാനുള്ള ടൈം ആയിട്ടില്ല. ടൈം ആയി കഴിഞ്ഞാൽ വൈക്കോലിട്ട് കൊടുക്കും. അപ്പം നമ്മളെ ലൈവ് കാണുന്ന എല്ലാവർക്കും നമ്മളെ ബിഗ് സല്യൂട്ടുണ്ട്. ഇതാ ചന്തിക്കനം കൂടിയിരിക്കണ് കണ്ടില്ലേ? വാൽത്തൂടിയും ചന്തിക്കനൊക്കെ വല്ലാതെ കൂടിയിരിക്കണ്. നീളം കൊമ്പനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ രണ്ടെണ്ണമുള്ളൂ. ഓനെ നമ്മൾ പാടത്ത് കൊണ്ടുപോയി കെട്ടിട്ടിക്കുക. ആ അപ്പോൾ നമ്മളെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് ഞാൻ നോക്കിയതാണ് ലൈവ് എങ്ങനെ ഇടാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.